പ്രഭാത കിരണങ്ങൾ എന്ന നമ്മുടെ ചിന്താ പങ്ക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് ആധാരമായി മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിമൂന്നാം വാക്യം അത് ഇപ്രകാരമാണ്: നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തുകൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. എന്നെ കേൾക്കുന്ന ഏവരും, ക്രിസ്ത്യാനികളാണെങ്കിലും അക്രൈസ്തവരാണെങ്കിലും, ഈ ഒരു വാക്യം തീർച്ചയായും വളരെ പരിചയമുള്ളതാണ്. ഈ വാക്യം കേൾക്കാത്ത ആരെങ്കിലും A Temple of Thoughts എന്ന യൂട്യൂബ് സംഗമത്തിൻ്റെ അംഗങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ ഇതിൻ്റെ അർത്ഥത്തെപ്പറ്റി ഒരു പക്ഷേ ഇതിനു മുൻപ് അറിഞ്ഞിരിക്കാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാൻ കഴിയാതെ പോയിരുന്ന ഒരു വശത്തെ അത്രേ ഈ ചിന്തയിൽ കൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കുന്നത്. ഇത് ഞാൻ ചെയ്യുന്നത് വചനത്തിൻ്റെ ഒരു പ്രത്യേകത മനസ്സിലാക്കണം എന്നുള്ളത് കൊണ്ടാണ്. എൻ്റെ അനുഭവത്തിൽ യേശുവിൻ്റെ ഓരോ പഠിപ്പീരുകൾക്കും അതിൻ്റേതായ ജീവനുണ്ട്. ജീവൻ എന്ന ആശയം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് അതെപ്പോഴും പഴയതിനെ അതിജീവിച്ച് പുതിയ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ജീവൻ്റെ ആധികാരിക സ്വഭാവം വളർച്ചയാണ്. വളർച്ചയെന്ന് പറഞ്ഞാൽ ഇപ്പോഴായിരിക്കുന്നതിൽ നിന്ന് ഇനിയും ആകേണ്ടതിലേക്കുള്ള യാത്രയാണ് വളർച്ച. അതുകൊണ്ട് തന്നെ നൂതനമായ അറിവുകളും വെളിപ്പെടുത്തലുകളും അനുഭവങ്ങളും തിരിച്ചറിവുകളും ഈ വളർച്ച എന്ന പ്രക്രിയയിൽ ന്യായമായും അടങ്ങിയിരിക്കും. വചനത്തിന് അതിൻ്റേതായ ജീവനുണ്ട് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായി ഞാൻ മനസ്സിലാക്കുന്നത് ഈ പുതുമയാണ്, അവസാനിക്കാത്ത പുതുമ. ഞാനൊരു കുറഞ്ഞ പക്ഷം അരനൂറ്റാണ്ടായി വേദപുസ്തകം വായിക്കുന്നുണ്ട്, ധ്യാനിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും യേശുവിൻ്റെ ഓരോ പ്രസ്താവനകളും ഓരോ വാക്കുകളും ഞാൻ ശ്രദ്ധിക്കുമ്പോൾ എപ്പോഴും അതിൽ പുതുമയുടെ ഒരു പരിമളം എനിക്ക് അനുഭവിപ്പാനിടയാകുന്നുണ്ട്. The fragrance of freshness in the teachings of Jesus Christ.
അത് മനസ്സിലാകുന്നതിന് വേണ്ടി നമുക്ക് ഈ ഭാഗം, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഇത് രാവിലെ എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ചിന്ത, ഉപ്പിൻ്റെ പ്രത്യേകത എന്താണ്? ഉപ്പിനെ ആളുകൾ അറിയുന്നത് അതിൻ്റെ അഭാവം മൂലമാണ്. ഇപ്പോൾ വീടിനകത്ത് ഒരു കുപ്പി നിറച്ച് ഉപ്പുണ്ട് എന്ന് വിചാരിക്കാം. അത് അടുക്കളയുടെ ഒരു മൂലയിലിരിക്കുന്നു, പക്ഷെ ആരും അതിനെ ഗവനിക്കാറില്ല. എന്നാൽ അടുക്കളയിൽ തകൃതിയായ പാക പാചകം നടക്കുന്നു, വലിയ വലിയ വിഭവങ്ങൾ തയ്യാറാക്കപ്പെടുന്നു. അതിനുശേഷം ഭക്ഷണ സമയമാകുമ്പോൾ ഭവനത്തിലെ അംഗങ്ങളെല്ലാം ഊണുമേശയ്ക്ക് ചുറ്റും കൂടിയിരിക്കുന്നു. പാത്രങ്ങൾ നിരത്തിയിട്ടുണ്ട്, എല്ലാം ഭംഗിയായി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. മേശപ്പുറത്ത് നിറച്ച് ആഹാരമാണ്, എല്ലാവർക്കും പ്രിയകരമായ തരത്തിലുള്ള ആഹാരമാണ്. പക്ഷെ കഴിച്ചു തുടങ്ങിയപ്പോൾ ആളുകളുടെ മുഖത്തൊരു വല്ലാത്തൊരു ഒരു എക്സ്പ്രഷൻ. അപ്പോൾ എന്താണ്? ഈ ഭക്ഷണത്തിൽ ഉപ്പ് ചേർക്കാൻ മറന്നുപോയി. അപ്പോഴാണ് ഉപ്പിനെ പറ്റി ഓർമ്മ വരുന്നത്. അതേസമയം ഈ പാചകം ചെയ്തു വെച്ച ഓരോ ഭക്ഷണ പദാർത്ഥങ്ങളിലും അതിൻ്റെ വേണ്ട തോതിൽ ഉപ്പ് ഉണ്ടായിരുന്നുവെങ്കിൽ ആരും ഉപ്പിനെ ഓർക്കയില്ല. അപ്പോൾ ഉപ്പിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്, ഉപ്പിൻ്റെ അഭാവം ആരും അവഗണിക്കയില്ല. ഉപ്പിൻ്റെ സാന്നിധ്യം അവഗണിക്കപ്പെടും, പക്ഷേ അതിൻ്റെ അഭാവം ആരും അവഗണിക്കയില്ല. ഇത് നമ്മളേക്കും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എൻ്റെ അതിൻ്റെ അർത്ഥം ഞാൻ കുറച്ചുകൂടി വെളിപ്പെടുത്താൻ പോവുകയാണ്. അഭാവം അനുഭവിക്കും എന്ന് പറയുമ്പോൾ അത് ഓരോരുത്തരും വ്യക്തിപരമായി അനുഭവിക്കും. ഉപ്പ് അടുക്കളയിൽ ഒരു കുപ്പിയിൽ അവിടെ ഇരിക്കുന്നു, അതൊരു വ്യക്തിപരമായ പ്രശ്നമല്ല. അത് പൊതുവായ സാധ്യതയോ അല്ലെങ്കിൽ അവിടെ ആ ഉപ്പ് ഉപ്പ് സാധാരണ വെക്കുന്ന കുപ്പി ഒഴിഞ്ഞു കിടക്കുകയാണെങ്കിൽ അത് പൊതുവായ പ്രശ്നവുമാണ്. എന്നാൽ ഞാൻ കഴിക്കാൻ പോകുന്ന ആഹാര പദാർത്ഥത്തിൽ ഉപ്പ് കുറവാണെങ്കിൽ അതെൻ്റെ വ്യക്തിപരമായ പ്രശ്നമായിട്ട് മാറുകയാണ്. അപ്പോൾ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയുമ്പോൾ അത് നാം പുലർത്തേണ്ട ബന്ധങ്ങളുടെ പ്രത്യേകതയെ സൂചിപ്പിക്കുക. നാം ഈ ലോകത്തിൽ എന്തിനോടൊക്കെ ബന്ധം പുലർത്തിയാലും അതിൽ രണ്ട് ഘടകങ്ങളുണ്ടായിരിക്കണം, അല്ലെങ്കിൽ രണ്ട് ഘടകങ്ങളിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നാം എന്തിനോട് ബന്ധം പുലർത്തുന്നുവോ അതിൻ്റെ വ്യക്തിപരമായ പ്രത്യേകതകളോട് ഉള്ള ഉള്ള ബഹുമാനത്തിൽ, കരുതലിൽ ബന്ധപ്പെടുത്തണം. ഇപ്പോൾ യേശുവിൻ്റെ കാലത്ത് യഹൂദന്മാരുടെ സംസ്കാരമനുസരിച്ച് കുട്ടികളെ, കുഞ്ഞുങ്ങളെ അങ്ങ് മാറ്റി നിർത്തുന്ന, തഴഞ്ഞ് കളയുന്ന ഒരു സമീപനമുണ്ടായിരുന്നു. നമുക്കറിയാം, പൂർവ ദേശ സംസ്കാരങ്ങൾ, ഈസ്റ്റേൺ കൾച്ചേഴ്സ്, അത് ഇന്നും കുട്ടികൾക്ക് വേണ്ട സ്ഥാനം കൽപ്പിക്കപ്പെടാറില്ല. പാശ്ചാത്യ സംസ്കാരത്തിൽ അത് വ്യത്യാസമാണ്. പക്ഷേ ഇപ്പോൾ പാശ്ചാത്യ സംസ്കാരത്തിൻ്റെ സ്വാധീനം നമ്മുടെ ഇടയിൽ വരുന്നത് കൊണ്ട് അത് തിരുത്തൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് സമ്മതിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അന്ന് യേശുവിൻ്റെ കാലത്ത് മുതിർന്നവർക്ക് മുതിർന്നവർ സംസാരിക്കുന്നിടത്ത് കുഞ്ഞുങ്ങൾക്ക് കാര്യമില്ല. ആന ഇരിക്കുന്നിടത്ത് അണ്ണാൻ എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നത് പോലെ. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് പൊതുവായ ഒരു കാറ്റഗറിയാണ്. ഒരു കുഞ്ഞിനെ ഒരു വ്യക്തിയായിട്ട് കാണുന്ന സ്വഭാവം അന്നില്ലായിരുന്നു. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ. മുതിർന്നവരുടെ ഇടയിൽ ഏത് കുഞ്ഞ് കയറി വന്നാലും അതൊരു കുഞ്ഞാണ്. അതിന് വ്യക്തിപരമായ പ്രത്യേകത ഒന്നും ആരും ഗവനിക്കാറില്ല. എന്നാൽ യേശു അങ്ങനെ ആയിരുന്നില്ല. എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ യേശുവിനോട് ആകർഷിക്കപ്പെട്ടത്? യേശുവിൻ്റെ സ്വഭാവത്തിൽ, യേശുവിൻ്റെ സമീപനത്തിൽ ഓരോ വ്യക്തിക്കും അവൻ്റെ അല്ലെങ്കിൽ അവളുടെ വ്യക്തിപരമായ സൂക്ഷ്മതയെ ബഹുമാനിച്ച് അവളോട് അവനോട് ബന്ധം പുലർത്തുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ഒരാത്മീയമായ സമീപനം യേശുവിനുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരോട് എല്ലാവർക്കും വ്യക്തിപരമായൊരു ബന്ധമുണ്ടാകും. എന്നെ വ്യക്തിപരമായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയോട് എനിക്ക് മാത്രമേ എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടാകുകയുള്ളൂ. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ അവനൊരു മലയാളിയാണ്, മല്ലുവാണ് എന്ന് മാത്രം എന്നെ കരുതുന്ന ഒരു വ്യക്തിയോടോ ഒരു സമൂഹത്തോടോ എനിക്കങ്ങനെ വലിയ ബന്ധമൊന്നും ഉണ്ടാകുവാൻ സാധ്യമല്ല. ബന്ധമുണ്ടായാൽ തന്നെ ആ ബന്ധത്തിന് ആഴമോ അർത്ഥമോ ഉണ്ടാകുവാൻ സാധ്യമല്ല. അതേസമയം ഞാനൊരു മലയാളിയായിരിക്കെ ഞാനൊരു വ്യക്തി കൂടെയാണ്, അതുല്യമായ ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ആ വിധത്തിൽ എന്നോട് ആരെങ്കിലും ഇടപെട്ടാൽ ആ വ്യക്തിയോട് എനിക്ക് വ്യക്തിപരമായ ബന്ധമുണ്ടാകും.
അപ്പോൾ നാം ആരോടെങ്കിലും ബന്ധം പുലർത്തിയാൽ ആദ്യമായി നാം ആരോട് ബന്ധം പുലർത്തുന്നുവോ ആ വ്യക്തിയോട് ആ വ്യക്തിയുടെ പ്രത്യേകതയിൽ സമാനതയില്ലാത്ത ചില ഗുണങ്ങൾ, ചില ദൈവിക ഉദ്ദേശങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അലിഞ്ഞു കിടപ്പുണ്ട്. അതിനെ മണത്തറിഞ്ഞ് ആരാഞ്ഞറിഞ്ഞ് അതിനോട് ബന്ധം പുലർത്തുകയും അതിനെ പ്രാവർത്തികമാക്കി ആയി പ്രാബല്യത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന വിധത്തിൽ നാം ഏർപ്പെടുന്ന ബന്ധങ്ങളുടെ പേരാണ് ഈ ഉപ്പിൻ്റെ ബന്ധമെന്ന് പറയുന്നത്. ഉപ്പ് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പ് ചപ്പാത്തിയിലാണെങ്കിൽ അതൊരു വിധത്തിൽ അതിൻ്റെ രുചി, ഉപ്പ് ചോറിനാണെങ്കിൽ ഇച്ചിരി വ്യത്യാസമുള്ള രുചി, ഉപ്പ് സാമ്പാറിലാണെങ്കിൽ മറ്റൊരു രുചി, ഉപ്പ് അവിയലിലാണെങ്കിൽ മറ്റൊരു രുചി, ഉപ്പ് സമ്മന്തിയിലാണെങ്കിൽ മറ്റൊരു രുചി, മീനിലാണെങ്കിൽ ഇറച്ചിയിലാണെങ്കിൽ അത് അങ്ങനെ വ്യത്യസ്തമായ രുചികൾ ഈ ഉപ്പ് ഒരേ ഉപ്പ് വരുത്തുന്നുണ്ട്. അത് ആ ഉപ്പ് ഓരോ വസ്തുവിനോടും അതിൻ്റേതായ പ്രത്യേകതയെ ആദരിച്ചുകൊണ്ട് ബന്ധം പുലർത്തുന്നു. രണ്ടാമതായി ഈ ഉപ്പിൻ്റെ ബന്ധമെന്ന് പറയുന്നത് ഞാൻ ആരോട് ബന്ധം പുലർത്തുന്നു ആ വ്യക്തികളുടെ പ്രത്യേകതയെ അറിഞ്ഞ് മാനിച്ച് മാത്രമല്ല, പിന്നെയോ എൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയെ സ്പഷ്ടമായി ആ മറ്റുള്ളവർക്ക് അനുഗ്രഹകരമായി പ്രകടിപ്പിക്കുവാനുള്ള ഒരു സാമർഥ്യവും അല്ലെങ്കിൽ കഴിവും എനിക്കുണ്ടായിരിക്കണം എന്ന് പറയുമ്പോൾ രണ്ട് പ്രത്യേകതകളുള്ള വ്യക്തിത്വങ്ങൾ ആ ഇരുവരുടെയും വ്യക്തി പ്രത്യേകതകളെ അറിഞ്ഞും മാനിച്ചും കൊണ്ട് അവർ ഏർപ്പെടുന്നൊരു ബന്ധത്തിൽ മാത്രമേ ഈ ഉപ്പിൻ്റെ ബന്ധമുണ്ടാകുവാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട്, അങ്ങനെയുള്ളൊരു സമീപനം, അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾ ഈ ഭൂമിയിൽ അനുഷ്ഠിക്കണമെന്നാണ് യേശു പറയുന്നത്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയുടെ പരപ്പിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റുള്ള ആളുകളായും സാഹചര്യങ്ങളായും സമൂഹങ്ങളുമായും ബന്ധമുണ്ടാകാതിരിക്കാൻ യാതൊരു വഴിയുമില്ല. പക്ഷേ അങ്ങനെ ബന്ധമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ബന്ധത്തിലേർപ്പെടുമ്പോൾ, നിശ്ചയമായും ബന്ധത്തിലേർപ്പെടണം. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ട് കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങൾ ആരോട് ബന്ധം സ്ഥാപിക്കുന്നു, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരിക്കുന്നു, നിങ്ങൾ ഏത് സംഭവത്തോട് പ്രതികരിക്കുന്നു, അവയുടെ സൂക്ഷ്മമായ തലങ്ങൾ, അവയുടെ തനതായ സത്യങ്ങൾ, അവയുടെ തനിമ അറിഞ്ഞ് ആദരിച്ച്, അതാണ് സത്യത്തിൻ്റെ ഒരു പ്രത്യേകമായ ഗുണം.
സത്യത്തിൻ്റെ വ്യക്തിത്വമുള്ളവർ എപ്പോഴും ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ബന്ധം പുലർത്തുവിൻ എന്ന് മാത്രവുമല്ല, അത് പകുതിയാകുന്നുള്ളൂ. അങ്ങനെ ബന്ധം പുലർത്താൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ തനിമ, ഇപ്പോൾ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു സാഹചര്യം, അവിടെ നിങ്ങളെ ദൈവം കൊണ്ടാക്കി, എന്നെ കൊണ്ടാക്കി. നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെ ആ പ്രത്യേകമായ രുചിയോടുകൂടെ അല്ലായിരിക്കും ഞാൻ പ്രതികരിക്കുന്നത്. നിങ്ങളെ ആ ഒരു അവസ്ഥയിലേക്ക് ദൈവം നയിക്കുന്നത് നിങ്ങളുടെ പ്രത്യേകത ആ ഒരു സാഹചര്യത്തിൽ അനുഗ്രഹമായി തീരുന്നതിന് വേണ്ടിയാണ്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി യേശു പഠിപ്പിച്ച നല്ല ശമര്യക്കാരനെ ഉപമ അല്പം പരിഗണിക്കുന്നത് സഹായിക്കും. അവിടെ ഒരു മനുഷ്യൻ ഒരു അത്യാസന്ന നിലയിൽ കഴിയുകയാണ്. അവന് വലിയ ആവശ്യങ്ങളുണ്ട്. അവൻ്റെ അടുത്തേക്ക് മൂന്ന് പേര് വരുന്നുണ്ട്. ആദ്യം ഒരു പുരോഹിതനും പിന്നെ ഒരു ലേവ്യനും. അവർ രണ്ടുപേരും വ്യക്തിപരമായിട്ടല്ല ഇടപെട്ടത്. അവരവരുടെ അവരേത് കൂട്ടത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അപ്പോൾ പുരോഹിതൻ ഒരു പുരോഹിതനായിട്ടാണ് പ്രതികരിച്ചത്, ഒരു വ്യക്തിയായിട്ടല്ല പ്രതികരിച്ചത്. അതുകൊണ്ടാണ് അവർ ഹൃദയത്തിൽ അനുകമ്പ, കമ്പാഷൻ അനുഭവിക്കാൻ ഇടയാകുക. ലേവ്യനും അത് തന്നെ. അവനൊരു പുരോഹിത വർഗത്തിൽപ്പെട്ട ആളാണ്. ഇത് പുരോഹിതൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. പുരോഹിതൻ എന്താണ് ചെയ്യേണ്ടത്? പ്രാർത്ഥന നടത്തുക, ഉപവസിപ്പിക്കുക, പിന്നെ കഴിയുമെങ്കിൽ അത്ഭുത രോഗശാന്തി നടത്തുക, അല്ലെങ്കിൽ മറുഭാഷ പറയുക, അല്ലെങ്കിൽ പ്രവചിക്കുക. ഇതിനപ്പുറത്ത് പുരു ഒരു പുരോഹിതൻ അല്ലെങ്കിൽ പ്രവാചകൻ എന്ന നിലയിൽ, ഒരു ലേവ്യൻ എന്ന നിലയിൽ, ഒരു എന്താ പറയുന്നത് ഫാരസി എന്ന നിലയിൽ എനിക്കെന്താണ് ചെയ്യാനുള്ളത്? വ്യക്തിപരമായിട്ടല്ല അവിടെ പ്രതികരിക്കുന്നത്, അതൊരു കൂട്ടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ്. ഒരു ഇംഗ്ലീഷിൽ ടിപ്പിക്കൽ റെസ്പോൺസ് എന്ന് പറയുന്നത്, typical of a group of people. ഇപ്പോൾ എനിക്ക് ഒരു വ്യക്തിയായി പ്രതികരിക്കാം, ഒരു ക്രിസ്ത്യാനിയായി പ്രതികരിക്കാം, ഒരു മലയാളിയായി പ്രതി പ്രതികരിക്കാം, ഒരു പുരുഷനായി പ്രതികരിക്കാം, ഒരു വയസ്സനായി പ്രതികരിക്കാം, ഒരു ഭാരതീയനായി പ്രതികരിക്കാം. എല്ലാറ്റിനും ഉപരിയായി മനുഷ്യജാതി എന്ന് പറയുന്ന ഈ അത്ഭുത പ്രതിഭാസത്തെ പ്രതിനിധീകരിച്ചും എനിക്ക് പ്രതികരിക്കാൻ സാധിക്കും. അപ്പോൾ ഏത് പ്രത്യേക വിധത്തിലാണ് ഞാൻ അവിടെ പ്രതിനിധീകരി അതിനോട് പ്രതികരിക്കേണ്ടത്? പുരോഹിതനും ലേവ്യനും പ്രതികരിച്ചത് അവരുടെ അവരേത് കൂട്ടത്തെ, ഏത് വർഗത്തെ പ്രതിനിധാനം ചെയ്യുന്നു, ഏത് പ്രൊഫഷനെ പ്രതിനിധാനം ചെയ്തു, അങ്ങനെ മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ ഹൃദയം ഹൃദയത്തിൽ അനുകമ്പ ചലിക്കാതെ പോയത്. എന്നാൽ ശമര്യക്കാരനോ അവൻ ഒരു വ്യക്തിയായിട്ടാണ് ആ സാഹചര്യത്തോട് പ്രതികരിക്കുന്നത്. അവൻ്റെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ് അവിടെ പ്രകടമാകുന്നത്. അവൻ അവൻ്റെ കഴുതപ്പുറത്തു നിന്നിറങ്ങി എണ്ണയും വീഞ്ചും പകർന്ന് മുറിവേറ്റ് കിടന്ന മനുഷ്യനെ വേണ്ട സഹായം കൊടുത്തു എന്ന് മാത്രമല്ല, അവൻ അവൻ്റെ കഴുതപ്പുറത്ത് കയറ്റി അവനെ ഒരു സത്രത്തിൽ കൊണ്ടാക്കി കയ്യിലുള്ളതൊക്കെയും കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങളിവനെ സന്ധിക്കണം, കൂടുതലായി എന്തെങ്കിലും ചിലവാക്കിയാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കത് തന്നുകൊള്ളാം. അതൊരു വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകതയാണ്. അവൻ ഭൂമിയുടെ ഉപ്പായി അവിടെ പ്രവർത്തിക്കുന്നു. ഈ പുരോഹിതനും ലേവ്യനും കാരമില്ലാത്ത ഉപ്പ്, അത് വഴിയിലെറിഞ്ഞ് ചവിട്ടാൻ മാത്രമേ കൊള്ളത്തുള്ളൂ എന്ന് യേശു പറയുന്നു. അപ്പോൾ ഇതൊരു വളരെ വളരെ പ്രത്യേകതയുള്ള ഒരു ഒരു തിരിച്ചറിവാണ് എന്ന് നാം മനസ്സിലാക്കുക. ഇനിയും രണ്ടനുഭവങ്ങൾ ഇത് കുറച്ചുകൂടി വ്യക്തമാകുന്നതിന് വേണ്ടി. ഞാൻ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്ത ആളാണ് നിങ്ങൾക്കറിയാം. അപ്പോൾ അവിടെ ആളുകൾ റിട്ടയർ ചെയ്യും. എല്ലാ സ്ഥാപനത്തിൽ നിന്നും ആളുകൾ റിട്ടയർ ചെയ്യും. പിന്നെ കേരളത്തിലെ ചില ബിഷപ്പന്മാർക്ക് റിട്ടയർ ചെയ്യാൻ പ്രയാസമാണ്. ചില ബിഷപ്പന്മാർക്ക് റിട്ടയർ ചെയ്യേണ്ട, മരണം സഹായിച്ചെങ്കിലേ അവർ കസേര ഒഴിയത്തുള്ളൂ, ഒഴിയേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ആ അവരെ അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും റിട്ടയർ ചെയ്യണം. കേരളത്തിലാണെങ്കിൽ അമ്പത്താറാമത്തെ വയസ്സിൽ റിട്ടയർ ചെയ്യണം. അപ്പോൾ ഈ റിട്ടയർ ചെയ്യുമ്പോൾ ഒരു യാത്രയയപ്പ് നൽകും. ഈ യാത്രയയപ്പ് സമയത്ത് റിട്ടയർ ചെയ്യുന്ന ആ വ്യക്തിയെപ്പറ്റി നല്ല അഭിപ്രായം പറയാനായിട്ട് ആൾ നന്നേ തത്രപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു നന്മ പറയാൻ തല പുകഞ്ഞ് ആലോചിച്ച് ഒരു റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് അവനെ ചീത്ത വിളിക്കുന്നു, പള്ളു പറയുന്നു, അവൻ്റെ കുറ്റം പറയുന്നു. അതർഹിക്കുന്ന കുറ്റം ആണ് പറയുന്നത്, സംശയിക്കേണ്ട. എന്നാലും എന്നാൽ ഈ യാത്രയയപ്പ് വരുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ നല്ല വാക്ക് പറയാൻ അത് തത്രപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനെപ്പോഴും ആലോചി ആലോചിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഒരു വ്യക്തി ഒരു സ്കൂളിലെ കോളേജിലെ അധ്യാപകനായി ചേർന്നു, എന്നെങ്കിലും റിട്ടയർ ചെയ്യുമെന്നറിയാം. എന്നാൽ ആ റിട്ടയർ ചെയ്യുന്ന സമയത്ത് എന്നെപ്പറ്റി ആളുകൾ നല്ല നല്ല നല്ലത് പറയണേ എന്നൊരു താല്പര്യമില്ലാത്ത ആരുമില്ല. അതേസമയം തന്നെ ഈ സർവീസിലിരിക്കുമ്പോൾ അങ്ങനെ ഒരു നല്ല വാക്ക് എൻ്റെ റിട്ടയർമെൻറ്റ് സമയത്ത് ആരെങ്കിലും പറയാൻ അവരെ സഹായിക്കത്തക്ക വിധത്തിൽ ഞാൻ ഒരിക്കലും ശ്രമിക്കുകയുമില്ല, അധ്വാനിക്കുകയില്ല. ഞാൻ ഏറ്റവും മോശമായിട്ട് ഇടപെടുകയും ചെയ്യും. അതേസമയം ഞാൻ റിട്ടയർ ചെയ്യുമ്പോൾ എന്നെപ്പറ്റി ആരെങ്കിലും നല്ല വാക്ക് പറയണമെന്ന് ഞാൻ കൊതിക്കുകയും ചെയ്യും. ഇതൊരു വലിയ വിരോധാഭാസമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങൾ ഭൂമിയുടെ ഉപ്പായി ഒരു സ്ഥാപനത്തിൽ ചേർന്നാൽ എന്ത് സംഭവിക്കും? അത് റിട്ടയർമെൻറ്റിൽ നല്ല വാക്ക് കിട്ടണ കിട്ടാൻ വേണ്ടിയല്ല, നിങ്ങൾ ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്ത് എന്ന് ആരാഞ്ഞറിയും. രണ്ട്, ആ സ്ഥാപനത്തിൻ്റെ പ്രത്യേകതയോട് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ പ്രത്യേകത കൂട്ടിച്ചേർക്കുമ്പോൾ അത് വലിയ വീര്യം പ്രാപിക്കുന്നു, അത് വലിയ അനുഗ്രഹമായി രൂപാന്തരപ്പെടുന്നു. അങ്ങനെ സമാനതയില്ലാത്ത ഒരു സേവന പാരമ്പര്യം സൃഷ്ടിക്കുന്നതിൽ നിങ്ങൾ വിജയിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സമയമാകുമ്പോൾ നിങ്ങൾ അതിനുവേണ്ടിയല്ല അധ്വാനിച്ചതെങ്കിൽ തന്നെയും നിങ്ങളെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയാൻ മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന് മാത്രമല്ല, നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഓരോ വ്യക്തിയും അവരുടെ വ്യക്തിപരമായ നഷ്ടമായിട്ട് അനുഭവിക്കും. ഇതിപ്പോൾ ഇത് അതിമനോഹരമായ ഒരു കാര്യമാണ്, ഒരവസ്ഥയാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ യേശു ക്രൂശീകരിക്കപ്പെട്ടു. അവൻ്റെ മരണം യേശുവിൻ്റെ മരണം മാത്രമായിട്ടല്ല, അവൻ്റെ സേവനത്തിൻ്റെ സ്വാധീന പരിധിയിൽപ്പെട്ടിട്ടുള്ള എല്ലാവരും എല്ലാവരുടെയും വ്യക്തിപരമായ മരണമായിട്ടാണ് അവരത് അനു അനുഭവിച്ചത്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് നാം ആർജിക്കണം. അങ്ങനെ വരുമ്പോൾ ഒരു തൊഴിൽ സംസ്കാരം, ആത്മീകമായ പ്രബുദ്ധതയുള്ള, ആത്മീകമായ രുചിയുള്ള ഒരു തൊഴിൽ സംസ്കാരം താനേ ഉടലെടുക്കും. അത് എല്ലാവർക്കും അനുഗ്രഹമായി തീരും. അത് ഭൂമിക്ക് മുഴുവനും അനുഗ്രഹമായി തീരും. അതുകൊണ്ടാണ് നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ് എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ സാധ്യതകളെ കൊച്ചാക്കരുത്. ഇനി രണ്ടാമത്തെ ഉദാഹരണം നാം പരിശോധിക്കേണ്ടത്, നാം എല്ലാവരും മരിക്കേണ്ടവരാണ്. ജനിച്ചാൽ മരിക്കും, യാതൊരു സംശയമില്ലല്ലോ. എന്നാൽ നാം മരിക്കുമ്പോൾ നമ്മ ഒരു ചരമ മീറ്റിങ്ങൊക്കെ നടക്കും. അപ്പോൾ നമ്മെപ്പറ്റി നല്ല രണ്ട് വാക്ക് ആരെങ്കിലും പറയണം, നമുക്ക് വലിയ താല്പര്യമുണ്ട്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ അതിന് ഉതകുന്ന ഒന്നും ചെയ്യാൻ നാം കൂട്ടാക്കാറില്ല. നമ്മുടെ ജീവിതത്തെ നാം പാഴും ശൂന്യമാക്കി വെക്കുകയാണ്. നമ്മുടെ സാധ്യതകളെ ഉപയോഗിക്കുന്നതിൽ നാം വലിയ അനാസ്ഥ കാണിക്കുകയാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വലിയ വലിയ നന്മകൾ, നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന വെളിച്ചം, യേശുവിൻ്റെ പ്രതീകാത്മകമായ ഭാഷയിൽ പറഞ്ഞാൽ അത് അല്പം പോലും ഒന്ന് വെളിപ്പെടുത്തുവാൻ കൂട്ടാക്കാതെ നമ്മുടെ ജീവിതം നാം പാഴാക്കി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ മരിച്ചു കഴിയുമ്പോൾ ആരെങ്കിലും എന്നെപ്പറ്റി നല്ലൊരു വാക്ക് പറയണമേ എന്നൊരു താല്പര്യം നമുക്കുണ്ട്. അതിനെപ്പറ്റി ഒരു ചെറിയ സംഭവം കേട്ടിട്ടുള്ളത്, ഇത് ഐഹികമായിരിക്കും. ഒരു ഇച്ചിരി പണക്കൊഴുപ്പൊക്കെയുള്ളൊരു വ്യക്തിയുടെ മകൻ, അവൻ വെറും തെമ്മാടിയായിരുന്നു. ധിക്കാരി, നാട്ടിലെ ആളുകൾക്കെല്ലാം പേടി സ്വപ്നം, വഴി സ്ത്രീകൾക്കിറങ്ങി നടക്കാൻ വയ്യ, അതുപോലെ കള്ള് കുട്ടിച്ച് അങ്ങനെ മുടിയനാപുത്രൻ. അപ്പോൾ അവൻ ഒരു അപകടത്തിൽ, അപ്പോൾ ഒരു മോട്ടോർ ബൈക്കുണ്ട്, ആ അപകടത്തിൽ ചത്തുപോയി. അപ്പോൾ അപ്പന ഏക മകനാണ് കുഞ്ഞുമോൻ, ആ ക്രിസ്ത്യാനിയാണ്. പക്ഷേ അവനൊരിക്കലും പള്ളി കയറിയിട്ടുമില്ല. അങ്ങനെ പള്ളി കയറിയാൽ മാത്രമേ ഒരു വ്യക്തി നന്നാകൂ എന്ന അഭിപ്രായം എനിക്കില്ല. അത് പോട്ടെ, മറ്റൊരു വിഷയം. അപ്പോൾ അങ്ങനെ ആയപ്പം ഏതായാലും ചരമപ്രസംഗം നടത്തണമല്ലോ. അപ്പം കുഞ്ഞുമോൻ്റെ അപ്പൻ അച്ഛനോട് പറഞ്ഞു, അച്ഛോ, എൻ്റെ മകൻ ഇങ്ങനെ ആയിപ്പോയി, അവനെപ്പറ്റി എൻ്റെ എൻ്റെ ജീവിതത്തിൽ അവനെപ്പറ്റി ഒരു വാക്കാരെങ്കിലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ അവൻ്റെ ചരമ മീറ്റിങ്ങിലെങ്കിലും ഒരു നല്ല വാക്ക് അവനെപ്പറ്റി അച്ഛൻ പറയണം.
അപ്പോൾ അച്ഛൻ പറഞ്ഞു, അത് ചാക്കോച്ച അത് വലിയ പ്രയാസമാണ്. കാരണം കുഞ്ഞുമോൻ ജീവിച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും നന്മ ചെയ്തതായി ചാക്കോച്ചനോ എനിക്കോ ഈ പ്രദേശത്തുള്ള ആർക്കോ അറിഞ്ഞുകൂടാ. പിന്നെ ഇല്ലാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി പറയുന്നത്? അപ്പോൾ ചാക്കോച്ചൻ പറഞ്ഞു, അച്ഛാ എന്നെ കൈവിടരുത്. ഹൃദയം നൊന്ത് ഒരു പിതാവിൻ്റെ അഭ്യർത്ഥനയാണിത്. എൻ്റെ ജീവിതത്തിൽ ആകെ ഉണ്ടായിരുന്ന കുഞ്ഞുമോൻ പോയി. അവന് ഇരുപത്തി മൂന്ന് വയസ്സേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അവൻ പോയി. ഇനിയും ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാൽ ഒരേ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിൽ കിടക്കുകയാണ്, അവനെപ്പറ്റി ഒരു നല്ല വാക്ക് ആരെങ്കിലും പറഞ്ഞൊന്ന് കേൾക്കാൻ എൻ്റെ ആത്മാവ് ദാഹിക്കുന്നു. അതുകൊണ്ട് അച്ഛൻ എന്നെ കൈവിടരുത്. അപ്പോൾ അച്ഛൻ ആലോചിച്ചിട്ട് പറഞ്ഞു, ആ എന്നാൽ ശ്രമിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മീറ്റിങ്ങിൻ്റെ സമയമായി അച്ഛൻ പ്രസംഗിക്കാൻ തുടങ്ങി. പല കാര്യങ്ങളും പറഞ്ഞു വന്ന് അവസാനം പറഞ്ഞു, നമ്മളെ വിട്ടുപോയ ഈ കുഞ്ഞുമകൻ, കുഞ്ഞുമോൻ, അവൻ കള്ളുകുടിയനാണെന്നും തെമ്മാടിയാണെന്നും വ്യഭിചാരിയാണെന്നും അവൻ ചെയ്യാത്ത പാതകമൊന്നുമില്ല എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ അവൻ്റെ അപ്പനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവനൊരു മാലാഖയായിരുന്നു എന്ന് അവനെപ്പറ്റി ഒരു നല്ല വാക്ക് പറഞ്ഞു എന്നൊരു ചരിത്രം കേട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നുവെന്ന് പറയുമ്പോൾ നിങ്ങളുടെ തിരോധാനം ഈ ഭൂമി മുഴുവനും നിങ്ങളുടെ അഭാവം അറിയണം എന്നാണ് എൻ്റെ അർത്ഥം. നിങ്ങളുടെ അഭാവം ഈ ഭൂമി അറിയണം. അപ്പോൾ അത് ആ തരത്തിൽ നിങ്ങളുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുക്കാൻ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അല്ലെങ്കിൽ നമ്മളുടെ തിരോധാനം എങ്ങനെയായിരിക്കുമെന്ന് ഡച്ച് ഫിലോസഫറായിരുന്ന സോറൻ കീർക്കെഗാഡ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ പറയുന്നത്, ഈ ലോകത്തിലെ ഭൂരിപക്ഷം ആളുകളും മരിക്കുമ്പോൾ അതെങ്ങനെയാണ്? ഒരു വൃക്ഷത്തിൽ നിന്ന് ഉണങ്ങിയ ഒരു കരിയില അതിൻ്റെ ഞെട്ട് അറ്റ് താഴേക്ക് വീഴുന്നു, കാറ്റതിനെ അടിച്ച് ഒരു വനത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു, പിന്നെ ആരും അതിനെ അറിയുന്നില്ല. അങ്ങനെ ഉണങ്ങി വരണ്ട് വീണ കരിയില കാറ്റടിച്ച് കൊണ്ടുപോകുന്ന പോലെ നാമും ഇവിടെ നിന്ന് പോകേണ്ടി വരരുത് എന്നാണ് യേശു പറയുന്നത്. Let your death be experienced personally by everyone. ഇപ്പോൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ രണ്ട് വിധത്തിൽ നമുക്കത് പറയാം. He died എന്ന് പറയാം, he died to me എന്ന് പറയാം. ഇപ്പോൾ ഈ മഹാത്മാഗാന്ധി മരിച്ചപ്പോൾ, മഹാത്മാഗാന്ധിയെ കൊൽ കൊന്നപ്പോൾ ഇപ്പോൾ ഭാരതത്തിൻ്റെ ഹീറോ ആയി അവതരിപ്പിക്കാൻ പോകുന്ന, ഇപ്പോൾ ഇപ്പോൾ തന്നെ അവതരിക്കപ്പെട്ടിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെ മൂന്ന് വെടിയുണ്ട ആ നഗ്നമായ മാറിലേക്ക് പായിച്ച് അവൻ്റെ ദൈവത്തോടുള്ള ആ വലിയ സ്നേഹവും ബഹുമാനവും ആരാധനയും അവൻ പ്രകടിപ്പിച്ചപ്പോൾ പലരും അങ്ങനെയാണ് ആരാധിക്കുന്നത്, വെടിയുണ്ടയിൽ കൂടെയാണ് ആരാധിക്കുന്നത്. നമുക്കറിയാം, കയ്യിന് ആരാധിച്ചത് കല്ല് പ്രയോഗത്തിൽ കൂടെയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥ, മഹാത്മാഗാന്ധി അങ്ങനെ കൊല്ലപ്പെട്ടപ്പോൾ ഗാന്ധിയുടെ മരണം ഭാരതത്തിലുള്ള ബഹുഭൂരിപക്ഷം ആളുകളും അവർക്ക് വ്യക്തിപരമായ സംഭവിച്ച ഒരു മരണമായിട്ടാണ്. Gandhi died to every well meaning Indian. ഇപ്പം ഞാനോ നീയോ നിങ്ങളോ മരിച്ചാൽ we just die, we don't die to every individual Indian. ഇതാണ് വ്യത്യാസം. എന്തുകൊണ്ടാണ് ഗാന്ധി എപ്രകാരം ജീവിച്ചു, എന്തിനു വേണ്ടി ജീവിച്ചു എന്നതിൻ്റെ പരിണിത ഫലമാണ്. നമ്മുടെ ജീവിതത്തിലും അപ്രകാരം വ്യാപകമായ ഒരു പ്രസക്തി ഉണ്ടാകണം, നമ്മുടെ വ്യക്തിത്വത്തിൽ വളർച്ചയുണ്ടാകണം. നമുക്ക് ദൈവം നൽകിയ പ്രത്യേകമായ കഴിവുകൾ നാം വികസിക്കുന്നത് കൊണ്ട് നാം മരിക്കുമ്പോൾ, നാം ഇല്ലാതെയാകുമ്പോൾ നമ്മുടെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ മറ്റാരുമില്ല എന്ന ഒരു തിരിച്ചറിവുണ്ടാകുക. അത് ആരെയെങ്കിലും ദുഃഖിപ്പിക്കാനല്ല, പിന്നെയോ നമ്മെ ദൈവം ഏൽപ്പിച്ച താലന്തുകൾ നാം കാര്യക്ഷമമായി വളരെ നന്ദിയോടും ബഹുമാനത്തോടും ആവേശത്തോടും കൂടെ ഉപയോഗിച്ച് അതിൻ്റെ സാധ്യതകൾ വിപുലീകരിച്ച് അനേകർക്കത് അനുഗ്രഹമായി തീരത്തക്കവണ്ണം രൂപാന്തരപ്പെടുത്തുമ്പോൾ ന്യായമായും ആ ഒരു വലിയ ഉപാധി ഇല്ലാതെയാകുമ്പോൾ അതിൻ്റെ അഭാവം, അതിൻ്റെ ഗുണഫലം അതുവരെ അനുഭവിച്ചിരുന്ന ആളുകൾ വളരെ ശക്തമായി അനുഭവിക്കും, വ്യക്തിപരമായി അനുഭവിക്കും. യേശുവിൻ്റെ ക്രൂശീകരണത്തിൽ അത് സംഭവിച്ചു എന്ന് നാം വിശ്വസിക്കുകയാണ്. മഹാരഥന്മാരായ ആളുകൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ വെളിച്ചങ്ങളായി നിൽക്കുവാൻ താല്പര്യപ്പെട്ട് അങ്ങനെ അവരുടെ വ്യക്തിത്വത്തെ വളർത്തിയെടുത്ത ആളുകൾ തിരോധാനം ചെയ്യുമ്പോൾ അങ്ങനെ അനേക ലക്ഷം ആളുകൾ അനുഭവിക്കുന്നു എന്ന് നാം കരുതുകയാണ്. അപ്പോൾ നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഞാൻ നാളിതുവരെ മനസ്സിലാക്കിയതിൽ നിന്ന് അല്പം വ്യത്യസ്തമായി ഇപ്പോൾ മനസ്സിലാകാൻ ഇടയാകുന്നത് കൊണ്ട് അത് നിങ്ങളുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിലെ ആശയം വേണ്ടതുപോലെ വ്യക്തമായി പ്രകടിപ്പിക്കുവാൻ എനിക്ക് കഴിഞ്ഞോ ഇല്ലയോ എന്നതിനെപ്പറ്റി എനിക്ക് വലിയ തിട്ടമില്ല. എന്നാൽ നിങ്ങൾ ശ്രദ്ധ വെച്ചത് കേൾക്കുമെന്നും ഇതിൽ ഇതിൻ്റെ ഉള്ളടക്കം നിങ്ങളുടെ ശ്രമം കൊണ്ട് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയിൽ ഈ സംരംഭത്തിൽ എന്നോട് എൻ്റെ സഹയാത്രികരായി സഹകരിക്കുന്ന എവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.